ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് ഭയങ്കര സാഡ് ഒരു വീഡിയോ ആണ്. സാംസങ്ങിന്റെ രണ്ട് ഫോൺ നമ്മൾ വീഡിയോ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ സാംസങ്ങിന്റെ രണ്ട് ഫോൺ. ഇത് പുത്തൻ പുതിയ S twenty three ultra, വെറും ആറ് മാസമായതേ ഉള്ളൂ. ഇത് ഒരു ഒന്നര രണ്ട് വർഷമായ S twenty one F E. അപ്പോൾ S twenty one F ഇയുടെ ഇത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഗ്രീൻ ലൈൻ ഗ്രീൻ ലൈൻ ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, ഇപ്പൊ ഏകദേശം ആറെണ്ണത്തോളം, ആറോ ഏഴോ എണ്ണം ആയിട്ടുണ്ട്. അത് അങ്ങനെ കിടക്കട്ടെ, അറ്റ്ലീസ്റ്റ് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ ദുബായിൽ നിന്ന് കുറച്ച് വില കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഫോണാണ് S twenty three ultra. ഒരു വർഷം വരെ എന്തായാലും ഒന്നും ആവില്ലല്ലോ, വാറണ്ടി ഉള്ളതല്ലേ, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് ദുബായിൽ നിന്ന് തന്നെ എടുത്തത്. ഒരു ഫ്രണ്ട് വരുമ്പം അവന്റെ കയ്യിൽ നിന്ന് കൊടുത്തു വിട്ടു. അതൊരു വലിയ തലവേദനയായിട്ടുള്ളത്. ഇതിപ്പം കുറച്ച് ഏകദേശം ഒരു ഒന്നര മാസമായി ഒന്നര മാസമായിട്ട് ഇതിപ്പം മൂലക്കിട്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും വാറണ്ടി തന്നെയാണ്, ആറ് മാസം ആയതേ ഉള്ളൂ. ഇത് ക്യാമറ ഓൺ ആവുന്നില്ല. ഒരു ദിവസം രാവിലെ രാത്രി ഫുൾ ചാർജ് ചെയ്തിട്ട് രാവിലെ ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ബാറ്ററി നോക്കുമ്പോൾ പെട്ടെന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ്. പിന്നെ പടപടേന്നും പറഞ്ഞിട്ട് ബാറ്ററി അങ്ങ് തോ എന്താ പറയേണ്ടത്, മഴ പെയ്ത് തോയുന്ന പോലെ അങ്ങ് തീർന്നു തീർന്നു പോയതാ. അപ്പോ നോക്കുമ്പോൾ ചാർജ് കയറുന്നില്ല, ബോഡി ഭയങ്കര ഹീറ്റിങ്. പിന്നെ ക്യാ പിന്നെ അടുത്ത ദിവസം ക്യാമറ നോക്കുമ്പോൾ ക്യാമറ ഓൺ ആവുന്നില്ല, ഫുൾ ബ്ലാക്ക് സ്ക്രീൻ മാത്രം. ഒരുപാട് ഇന്റേണൽ എന്നാ കസ്റ്റമർ കെയറൊക്കെ വിളിച്ചിട്ടൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അവസാനം സർവീസ് സെന്ററിൽ പോയി. സർവീസ് സെന്ററിൽ പോയപ്പോൾ പറഞ്ഞു മുപ്പത്തയ്യായിരം റുപ്യാവും, മദർ ബോർഡ് പോയി എന്ന് പറഞ്ഞു. വാറണ്ടിയുള്ള ഫോണല്ലേ, മദർ ബോർഡ് പോയി മുപ്പത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഗൾഫിലേക്ക്, ദുബായിലേക്ക് പോകുന്ന, യു എയിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചിട്ട് ഇപ്പോൾ കാത്ത് വെക്കാണ്. ഒരു മാസമായിട്ട് ഇങ്ങനെ മൂലക്കെട്ടിട്ടുള്ളത് ആരെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. ദുബായിലേക്കാണെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ കൊറിയറും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഉള്ള എല്ലാ കൊറിയറിലും അന്വേഷിച്ച് നോക്കി, മൊബൈൽ പോലെയുള്ള സംഭവങ്ങളൊന്നും കൊറിയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതേ ദിവസം അതേ ദിവസം തന്നെയാണ് ഇതിന് ഗ്രീൻ ലൈൻ വന്നത്. സാംസങ്ങാർക്ക് എന്ന് പറയേണ്ട രണ്ടുപേർക്കും ഒരേ സമയത്ത് കംപ്ലൈന്റ് ആവുക എന്താണ് ഐഡിയ എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും വന്നത് വന്നു. അപ്പോൾ ഇത് ഞങ്ങൾ സർവീസ് സെന്ററിൽ പോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് കസ്റ്റമർ കെയറിൽ വിളിക്കുക, കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് ശരിയാക്കി തരാമെന്ന്. അപ്പോൾ നമ്മൾ എന്നിട്ട് തിരിച്ചു വന്നു. കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സർവീസ് സെന്ററിൽ പോയാൽ മതി, അവർ ചെയ്തു തരും, അവർ ചെയ്തു തന്നില്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വീണ്ടും ഇത് രണ്ടുപേരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് അവരോട് ചൂടായി. അപ്പോൾ ഇന്ന് വീണ്ടും ഞാൻ സർവീസ് സെന്ററിലേക്ക് പോവാണ്. ഈ ഒരു ഗ്രീൻ ലൈൻ എടുത്തിട്ട് ഇത് സർവീസ് സെന്ററിൽ പോയിട്ട് കാര്യമില്ല, നമുക്ക് മുപ്പത്തയ്യായിരം ചിലവാകും. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ദുബായിൽ എത്തിക്കാൻ വേണ്ടി നോക്കണം. ഇത് ഫുള്ള് റീസെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതും എടുത്തിട്ട് നമുക്കിന്ന് കലൂർ, കൊച്ചി കലൂരുള്ള സാംസങ്ങിന്റെ സർവീസ് സെന്ററിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം ഗൈസ്.
ഞങ്ങളങ്ങനെ സാംസങ് കസ്റ്റമർ കെയർ
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സാംസങ് കസ്റ്റമർ കെയർ സർവീസ് സെന്ററിലാണ്. എവിടാ? നമ്മുടെ കലൂർ കലൂർ സർവീസ് സെന്റർ കൊച്ചിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ S twenty one F E line വന്നത് ഞാൻ മുകളിൽ കൊടുത്തു. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ S twenty one F E പിന്നെ എസ് ട്വൻറ്റി ടു ultra വരെ ഫ്രീ ആയിട്ട് നന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർ കെയറിനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഫ്രീ ആയിട്ട് നന്നാക്കി കൊടുക്കാനാണ് ഉത്തരവ്. പക്ഷേ ഒരു ഫിസിക്കൽ ഡാമേജ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇന്റേണൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവിടുന്ന് റിജക്ട് ചെയ്യും. അല്ലെങ്കിൽ പതിനാല് ദിവസം എടുക്കും സംഭവം റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. പിന്നെ എസ് ട്വൻറ്റി ത്രീ മുതലുള്ള ഫോണിന് ഈ ഒരു ലൈന് വരുന്ന പ്രോബ്ലം ഉണ്ടാകില്ല ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള ഡിസ്പ്ലേയുടെ അടിയിലുള്ള ഒരു ചെറിയൊരു എന്തോ ഒരു കമ്പോണൻ്റ് ഉണ്ട്. ആ കമ്പോണൻറ്റിന് കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടാണ് ഈ ലൈന് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി എസ് ട്വൻറ്റി ത്രീ മുതൽ അങ്ങോട്ടേക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊന്നും വരില്ല. ഈ ഒരു ക്വാളിറ്റി കുറവുള്ളത് ഫിറ്റ് ചെയ്ത എസ് ട്വൻറ്റി വൺ സീരീസിനും എസ് ട്വൻറ്റി ടു ultra വരെയുള്ള സീരീസിനും ഇവർ ഫ്രീ ആയിട്ട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ വാറണ്ടി ഒന്നും പ്രശ്നമല്ല, വന്നു കഴിഞ്ഞാൽ റിപ്പയർ ആക്കി കൊടുക്കും. പിന്നെ ആകെയുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിന് ഫിസിക്കൽ ഡാമേജോ ഇന്റേണൽ ഡാമേജോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രം. അപ്പോൾ എൻ്റെ ഫോണൊക്കെ അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ചെറിയൊരു പിന്നെ അതിൽ ചെറിയൊരു മാർക്ക് അവർ കണ്ടു. അപ്പോൾ അതിലെല്ലാം ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരത് മാർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടുന്ന് റിജക്ട് ചെയ്യും പറഞ്ഞു. ബാക്കി അല്ലെങ്കിൽ അവർ പതിനാല് ദിവസം കൊണ്ട് സംഭവം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ കാര്യം. പിന്നെ എന്ന് കഴിഞ്ഞാൽ S twenty three ultra camera block ആയത് അവർ പറയുന്നത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അത് പക്ഷേ ഇവിടുന്ന് ചെയ്യില്ല, ഇന്റർനാഷണൽ വാറണ്ടി ഇല്ല, ഗൾഫ് തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും എസ് ട്വൻറ്റി ത്രീ ultra നമുക്ക് ദുബായിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് തപ്പി നടക്കാം. S twenty one F E ഇവിടുന്ന് നന്നാകുമെന്ന് വിശേഷ വിശ്വസിക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാഴ്ചക്ക് ശേഷം നമ്മുടെ S twenty one F E തിരിച്ചു കിട്ടി. ഓൾമോസ്റ്റ് രണ്ടാഴ്ച, ഓൾമോസ്റ്റ് മൂന്നാഴ്ച തന്നെ എടുത്തു. എസ് ട്വൻറ്റി വൺ എഫ് ഇയുടെ ഗ്രീൻ ലൈനൊക്കെ പോയി നമുക്ക് നല്ല കുട്ടപ്പനാക്കി തന്നിട്ടുണ്ട് സാംസങ്. അപ്പോൾ സാംസങ് ഫ്രീ ആയിട്ടാണ് ചെയ്തു തന്നത്. അഞ്ച് പൈസ ചിലവായില്ല. അത് അഞ്ഞൂറ് രൂപ ചിലവായി. അഞ്ഞൂറ് രൂപ അവരുടെ സർവീസ് ചാർജാണ്, അതായത് ലേബർ ചാർജാണ്. ഇതിൻ്റെ മൊത്തം ചാർജ് എന്ന് പറയുന്നത് ഏകദേശം പതിനാലായിരം രൂപ വരുന്നുണ്ട് ഡിസ്പ്ലേ ചാർജ്. പതിനാലായിരം രൂപയാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ചാർജ് വരുന്നത്. വിത്ത് ബാറ്ററിയാണ് ചേഞ്ച് ആവുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എസ് ട്വൻറ്റി ടു ultra വരെ അവർ ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. S twenty one F E ആയാലും എസ് ട്വൻറ്റി ടു ultra വരെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു ഈ ഒരു ഗ്രീൻ ലൈനിൽ വരുന്ന കമ്പോണൻറ്റ് അത് പെട്ടെന്ന്, അതായത് ലോ ക്വാളിറ്റി ആണ്, അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എസ് ട്വൻറ്റി ത്രീ സീരീസ് മുതൽ ഇങ്ങോട്ട് വരുന്നതിലൊക്കെ ഹൈ ക്വാളിറ്റി ആണ്, അതിനൊന്നും ഗ്രീൻ ലൈൻ വരില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ video. S twenty three ultra ഇപ്പോഴും എൻ്റെ കയ്യിൽ കിടക്കുവാണ് കംപ്ലൈൻ്റ് ആയിട്ട്, ഗൾഫിലേക്ക് അയക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അത് നന്നായി വന്നു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു സ്റ്റോറി ഇടാം, എന്താണെന്ന് അപ്ഡേറ്റ് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.